വളരെ നല്ല അല്ല ഇതൊരു അവയർനെസ്സും കൂടെ സിനിമ കൊണ്ട് അവയർനെ പോവുകയും അതിന് പറയുന്ന അതിലൊരു പേജില് ഏതൊരു കുട്ടിയുടെ ഫോട്ടോ കാണുകയും ഫോട്ടോ കണ്ടതിന് ശേഷം ഇപ്പം ചോദിച്ചു കുട്ടി അവൈലബിൾ ആണോ ചോദിച്ചു അവര് റിയില്ല ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ യൂസ് ചെയ്യേണ്ട കാലും

അയ്യായിരം രൂപ കൊടുക്കുകയും അയ്യായിരം കൊടുക്കുകയും മനസ്സിലാക്കാൻ ഫ്രണ്ട്ഷിപ്പ് അവരുടെ ഒരു മാത്രമേ നമുക്ക് പറ്റിക്കപ്പെടുകയും ആരും നടക്കാതായും ആഞ്ഞടിക്കണം എന്ന് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പറ്റുന്ന ആളാണ് സ്വന്തം അനുഭവത്തിന്ന് ഉണ്ടായിരുന്നു അല്ലെ അതിന്റെ വിഷപ്പം ഇപ്പഴും ഇപ്പൊ കുറച്ച് അയ്യായിരം രൂപ പോയത് ഒരുപാട് പേരും ശരിക്കും അങ്ങനെ ഗ്രൂപ്പില് അങ്ങനെയുള്ള ഗ്രൂപ്പില് മെമ്പേഴ്സായിട്ട് ഞാൻ കുറച്ച് അല്ലെ ഇത് ഇനി ഇതൊക്കെ കലാകലായിട്ടുള്ളതാണ്

കുറെ റിസർച്ച് ചെയ്തിട്ടുണ്ട് അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരെ കൂട്ടിയിൽ കൂട്ടുക എന്നുള്ളതാണ് ഇത് അപ്പം നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനും ഒക്കെ ആണെന്നാണ് വിചാരിക്കുക പക്ഷെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോഴ കമന്റുകൾക്കെല്ലാം ഒരുവിധം മറുപടി കൊടുക്കുന്നുണ്ട് മറുപടി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം തൊട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബിസിനസ്സാണ് അവർ നമ്മളോട് സംസാരിക്കുക നമ്മുടെ താല്പര്യം അത്രയും എന്താ പറയുക അത്രയും വലിയ രീതിയിലുള്ള ഒരു പരിപാടിയാണ് കുറ്റ നടക്കുന്നത്

ഞാൻ ഇത് എന്താ സംഭവം അറിയാൻ വേണ്ടിട്ട് സിനിമയിൽ നിന്ന് ഇത് നിങ്ങളുടെ കഥയാണ് നമ്മളുടെ കഥയാണ് അങ്ങനെ ഒന്നുമില്ല ഈ സൈബർ വേൾഡ് എന്ന് പറയുന്ന എല്ലായിടത്തും ഒരുപോലെ പറഞ്ഞു കിടക്കുന്നത് പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇതിന്റെ തോത് ഒരുപോലെ ആയിരിക്കണം അതിന് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളെ പോലുള്ള മാധ്യമപ്രവർത്തകരും ഇവിടുത്തെ നിയമ പാലകരുമാണ് പക്ഷെ ഇത് അറിയാത്ത ഒരു പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മള് വെറുതെ കണ്ട് വിട്ടുപോകുന്ന പല കാര്യങ്ങൾക്ക് പിന്നിലും വലിയൊരു ബിസിനസ് ഒളിഞ്ഞിരിക്കണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നതല്ല ഇതു സിനിമ അതിന് പ്രയോജനപ്പെടത്തെ

ഒരാൾക്ക് ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ടിങ്ങനെ അപ്ലോഡ് ചെയ്യാം പക്ഷേ വോട്ട് ദാറ്റ് പേഴ്സൺ ഗോസ് ത്രൂ അത് ദാറ്റ് എംബാരസ്മെന്റ് എന്നൊരു അത് ഒരു അത് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവുള്ളു സോ അതൊക്കെ ആ ഒരു സിനിമ കാറ്റഗറി കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് തോന്നിയിട്ടാണ് ഞാൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് രണ്ട് വർഷം വേണ്ടിയാണ് അപ്പോൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് എല്ലാ സിനിമയിലും പോലെ നമ്മൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഓരോ ക്യാരക്ടർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഹോപ്പൊക്കെ ഉണ്ടാവും ലൈക്ക് ഓക്കെ ഇങ്ങനെ നമ്മൾ ഏറ്റവും ഹൺഡ്രഡ് പേഴ്സെൻ്റ് ഒന്ന് കൊടുക്കാൻ നോക്കും സൊ ലെറ്റ് സീ ഐ ഹോപ്പ് ഇപ്പം നമ്മൾ ഇതൊരു സിനിമ ജസ്റ്റ് ഒരു മെസ്സേജ് പോലെയാണ് അത് ആക്ച്വലി ഇത് ഒരു അവെയർനെസ് പോലെ തന്നെയാണ് ഹോപ്പ്ലി ദാറ്റ് മേക്ക് അറ്റ് ഇമ്പാക്ട്

യു നോ ഐ തിങ്ക് നമുക്കത് ഡിഫറൻസസ് ഉണ്ട് പക്ഷെ അതും യു കാൺ യു ടു വോട്ട് ലൈക്കിൽ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാം എത്ര എത്രമാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും സോ ചില സമയത്ത് നമ്മളത് അതാ അതുകൊണ്ടാണ് ചില സമയത്ത് ഞാൻ അധികം ആക്റ്റീവ് ആവാത്തതും ലൈക്ക് വറ്റ്സ് എ പോയിൻറ്റ് യുനോ ഓരോ ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാനും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പോസ് ചെയ്യുന്നത് ഇറ്റ്സ് നോട്ട് നെസസറി സോ ഇഷ്ടമുള്ളപ്പോൾ ചിലപ്പോൾ തോന്നുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും

ഒരുപാടുണ്ട് ഒരുപാട് കുറച്ചു അല്ല ഇനിയിപ്പം എനിക്കൊന്ന് പ്രിൻസ് ഉണ്ട് എന്ന് കഴിഞ്ഞിട്ട് അതുകൊണ്ട് അടുത്ത റിലീസ് പിന്നെ അങ്ങനെ കുറച്ചധികം പടങ്ങൾ അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ ഞാൻ പറയില്ല എന്നാലും കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ഒരു പടമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല പറ്റില്ലല്ലോ ബാക്കിയുള്ള പടങ്ങളൊന്നും ഒന്നും പ്രതീക്ഷയില്ലേ സിനിമ ചെയ്യാൻ പറ്റില്ല എനിക്ക് അങ്ങനെ എന്താ പറയണ്ടേ നമ്മളെ വിളിക്കുന്നു നമ്മൾ പോകുന്നു പോലെയുള്ള പടങ്ങളുണ്ട് ഷൂട്ടിങ്ങ് പ്രിൻസും അതുപോലെ തന്നെ ഇപ്പം ചെയ്ത്

സമയത്ത് ആൾക്കാർ സ്വാഭാവിക നല്ലത് പറയും അപ്പൊ പിന്നെ നമ്മൾ അതിനെ വേണ്ടി നല്ല പടം പരില്ലോ പിന്നെ നടനെ നടന്മാരും ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് സംസാരിക്കുന്ന ശൈലിയാണ് ഉള്ള പോലെ പറയും ബാക്കി വരുന്ന ഒരു പടം ഇറങ്ങുമ്പോ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും ഈ പടം കാണണോ കാണണ്ടോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള നടനാണ് എന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെയാണ് എന്ന് പറയാറില്ല ഒരു ക്ലൂ കിട്ടാറുണ്ട് ചില ക്ലൂ കിട്ടു കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ സുഹൃത്തുക്കളുണ്ട് അവർക്കൊക്കെ മനസ്സിലാവും പിന്നെ അവർ കുറച്ചുപേരൊക്കെ നിങ്ങളുടെ കൂടെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ചുപേരൊക്കെ അവരങ്ങനെ അവരോടൊക്കെ പേഴ്സണലി പറയും അതില് ഞാൻ നിന്നോട് പല കാര്യങ്ങളും പറഞ്ഞു നമ്മൾ പറയുന്നുണ്ട്

ഇപ്പഴുംസാരിച്ച കേട്ടിട്ടുണ്ട് എനിക്ക് വേറെ കഥാപാത്രം ചെയ്യാൻ താല്പര്യമുണ്ട് അടുക്കള

അതെ വില് ഇന്നലായി പോകുന്നുണ്ട് ഓരോസ് വരുമ്പഴത്തേക്ക് ചേച്ചി പറഞ്ഞാൽ എനിക്ക് എടുക്കുന്ന ക്യാരക്ടേഴ്സ് ചോദിച്ചു മേടിക്കാൻ പറ്റില്ലല്ലോ നമുക്ക് വരുന്ന എന്താണോ അത് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദം അപ്പൊ ഇതിനകത്തും സാഹചര്യം കാരണം ഒരു ആന്റി വില്ലൻ തുടങ്ങി ആന്റി ഹീറോ പറഞ്ഞത് അത് ഞങ്ങൾ എനിക്കറിയാം അതെടുത്തോണ്ടായിരിക്കും നിനക്കുണ്ടെന്ന് പറഞ്ഞു ൂടെ അത് നിങ്ങളെല്ലാം ചർച്ചയാക്കാതൊക്കെ ഇതായത് കുറച്ച് സമയം എടുത്തല്ലേ

സ്റ്റേഷനുകൾ അങ്ങനെയൊക്കെ നമ്മള് പല ലേഡീസ് പോകുമ്പോഴൊക്കെ അപ്പൊ ആളുകൾ പറഞ്ഞ മുതൽ തന്നെ അത് ഒരു ചിന്താഗതി

കൊ കൊൽക്കട്ടെ ഇപ്പൊ ആംസ്റ്റർഡിൽ സെക്സ് ടൂറിസം തായ്ലന്റില് സെക്സ് ടൂറിസം ഉണ്ട് ചില രാജ്യങ്ങളില് അതുണ്ട് അവരതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സാധനം അത് ഇമോറൽ ആയിട്ടാണ് കാണുന്നത് അപ്പൊ ഇത് കുറയുകയോ അല്ലെങ്കിൽ നമ്മള് മറ്റേ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം ഏകദേശം രാജ്യങ്ങളിൽ ഡ്രഗ് ആയിട്ട് ഡിപ്രഷനടക്കം പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മരുന്നായിട്ട് പോലും സജസ്റ്റ് ചെയ്തിരുന്നു അപ്പൊ മരുവാരം മെഡിക്കൽ മരുവാരം പറഞ്ഞിട്ട് ഇതിനെ അപ്പം ഇത് കൂടുവോ കുറയോ എന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ നമുക്ക് അതിനകത്ത് അവസ്ഥ പക്ഷെ ഇവിടുത്തെ സിസ്റ്റം അതിനനുവദിക്കും നമുക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ള വകുപ്പ് ഒന്നുമില്ല അത് കൂടുതലേ ഒന്നും പറയാൻ പറ്റില്ല ഇതിൽ പറഞ്ഞാലുള്ള പ്രോബ്ലിറ്റി അല്ലേ ചിലപ്പോ കൂടുതലും ചിലപ്പോ എല്ലാരും അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും പിന്നെ ഫാമിലിയിലും വീട്ടുകാർ നമ്മുടെ നാട്ടിലൊക്കെ പോകുന്നത് പിന്നെ അവിടെ ആയിരിക്കും പിന്നെ കുടുംബത്തിലൂടെ പോകില്ല അതാ പ്രശ്നം അതിനേക്കാളും നല്ല എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂറേ ഉള്ളൂ തലണ്ടൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും ഇവിടെ ഇവിടെ ലോയിങ് ഇവിടെ ഡാമ്മേ ഫേക്ക് ആയിരിക്കുന്നു അയ്യോ എന്നാ ഞാൻ ജസ്റ്റ് സൈറ്റാണ് വരാറേ ഇല്ല അല്ലോ ഇതിവര അല്ലോ എന്നെന്തേ ചോദിച്ച മറുപടിട്ടോ അപ്പോൾ ഇതി ഫേക്ക് ആയിട്ടുണ്ട് എതെങ്കിലും ഉള്ളതാ ഇല്ല नॉर्मലായിട്ട് മെസ്സേജ് വല്ലാതെ ചുങ്ക വരാറുണ്ടോ ഡാൻജക്ക് വന്നിട്ടുണ്ട് എതെങ്കിലും അടിമാന്റെ ഫേക്ക് ആയിരിക്കുന്നു ഒറിജിനൽ ആയി എന്ന് പറയുന്നോ ഒക്ടോബറിൽ ഷൂട്ട് തുടങ്ങി കുറച്ച് പേർക്ക് അത് ഷൂട്ട് തുടങ്ങാൻ പറ്റിയില്ലേ അല്ലല്ലോ പിന്നെ ഞാനത് പറഞ്ഞിട്ട് വേണ്ടി

دير لك لا تترك له വലിയ സിനിമ അല്ലേ ഇപ്പൊ ചെയ്തു തീർക്കാൻ അഭിനയിച്ചു തീർക്കാനുള്ള അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ മതിയാവശ്യം എന്റെ നാശം കണ്ടിട്ടേ അടങ്ങൂള്ള അവസ്ഥ അതുകൂടെ ചെയ്ത് കഴിഞ്ഞ് ആലോചിച്ചു കൊല്ലൂലേല്ലോ നിങ്ങളെ വന്നു അതായിട്ട് ഓടില്ലെന്ന് തീർന്നില്ല ഞാൻ ഇപ്പൊ അതെന്നെ പോട്ടെ എനിക്ക് ശരിക്കും അടി കപ്പേരി ടൂ അടുത്ത ചർച്ച ഡിസ്കഷൻ ഞാൻ പറഞ്ഞായിരുന്നു അത് കഴിഞ്ഞു കപ്പേരി ടൂണ്ടാവും തിരാറ്റുണ്ടാവും എപ്പോഴുണ്ടാവും മാത്രം എന്തായാലും ഉണ്ടാവും രണ്ടും ഉണ്ടാവും ചിലപ്പോ ഞാൻ സംവിധാനം ചെയ്യും ഇല്ല തിരാറ്റൂരിന്റെ ഓൾമോസ്റ്റ് ഒരു പരിപാടി ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ് ഒരു ചെറിയൊരു ഐഡിയ ആ േർക്കോട്ടാ തള്ളി പറഞ്ഞു അല്ല ഞാൻ വിചാരിച്ചേ ഒരു പ്രശ്നം നടക്കുമ്പോ എട്ട് പിന്നെ ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ തേങ്ങയുടെ തേങ്ങയാണ് അഞ്ഞൂറ് തേങ്ങ എണ്ണ മാറ്റങ്ങൾ തിരികെ ആദ്യം കരുതുന്നത് അപ്പൊ അഞ്ചാറോ എന്താ പറയുക ഈ സിനിമ നല്ല സിനിമ ആയിരിക്കാം ഉറപ്പായിട്ടും നമുക്ക് ജീവിതത്തില് രണ്ട് മണിക്കൂറിന് വേണ്ടി മാറ്റി വരുമ്പോൾ ഒരു നല്ല സിനിമ അതായത് നമുക്ക് ഇങ്ങനെ അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാലത്തിൽ ഈ സിനിമയിലൂടെ നമുക്ക് ഈ പ്രതികരിച്ചു പറയുന്ന ഒരു ഞാനോട് ചേർന്ന് പറയാം മനസ്സിലായി കാണാൻ വിചാരിക്കും എല്ലാവരും സന്തോഷം എന്നോട്ടൊപ്പം ഉണ്ടാകണം കേട്ടോ ഞങ്ങൾ ഇത്രയും പേര് കുറേ സംസാരിച്ചു നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെയാണ് ഭയങ്കരമായിട്ട് തകർത്തെടുക്കുന്നത് ചോദ്യം ചോദിക്കുമില്ല ഇത്രയും പേര് മൂന്നോ നാല പേര് वो देख गया पाव चिकन आता है तुझे पाव चिकन आता है ओके थैंक यू थैंक यू ब्रांड ऑल द बेस्ट विश